ആ, Jaison, D C C president പറയുന്നത്, ഇപ്പൊ ടി എം ചന്ദ്രൻ നമ്മളോട് പറഞ്ഞതുപോലെ തെറ്റ് തിരുത്തി വന്നാൽ പാർട്ടി സ്വീകരിക്കും, പക്ഷേ അതൊന്നും താൻ അറിഞ്ഞിട്ടില്ല, പാർട്ടി അങ്ങനൊരു നടപടിയെടുത്ത വിവരം ഡി സി സി പ്രസിഡന്റിനെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. തെറ്റ് പൂർണ്ണമായിട്ടും പറയണം. ഇപ്പോൾ ടി എം ചന്ദ്രൻ പറയുന്നത് mattathur ഇന്റെ പശ്ചാത്തലത്തിൽ അത് ശരിയായിരുന്നു, പക്ഷേ കേരളം ഒട്ടാകെ നോക്കിയാലും ദേശീയ തലത്തിലും അത് കോൺഗ്രസിന് ക്ഷീണമാകുന്നത് കൊണ്ട് തങ്ങൾ ആ നിലപാട് തിരുത്തുന്നു എന്നാണ്. ഈ നിലപാട് സ്വീകാര്യമാകുമോ ഡി സി സി പ്രസിഡന്റിന്?
അരുൺകുമാർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ടി എം ചന്ദ്രൻ ഉൾപ്പെടെയുള്ള വിമത നേതാക്കൾ ആദ്യമേ തന്നെ ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് thrissur ജില്ലാ ഡി സി സി പ്രസിഡന്റും നേതാക്കളും ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ തെറ്റ് പറ്റി അവർ തിരുത്തണം, അവർക്കെതിരെ നടപടി ഉണ്ടാകണം, ഇല്ലാത്ത പക്ഷം തങ്ങളുടെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്നായിരുന്നു. അതിനെ തുടർന്നാണ് K P C C president ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഇതിനൊരു മീഡിയേറ്റർ എന്ന നിലയിൽ അങ്കമാലി എം എൽ എയെ നിയോഗിക്കുന്നു. എം എൽ എയുമായിട്ടാണ് പിന്നെ തുടർ ചർച്ചകൾ മുഴുവൻ നടന്നിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പ്രധാന ഔദ്യോഗികമായ ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നതാണ് ഞാൻ നമുക്ക് നാം മനസ്സിലാക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ Roji M John M L എയുമായി നിരന്തരമായ ചർച്ച വിമത വിഭാഗം നടത്തുന്നുണ്ട്. അവർ വെച്ച ഫോർമുല അംഗീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇന്നത്തോടു കൂടി പ്രശ്നം തീരുമെന്ന സൂചനകളും ലഭിക്കുന്നത്. അവർ പറയുന്ന സാങ്കേതികമായ ഒരു വിഷയം എന്ന് പറയുന്നത് പാർട്ടിയുടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആരും ആ ബി ജെ പിയുടെ വോട്ട് തേടി വിജയിക്കുന്ന ഒരു സ്ഥാനത്തുണ്ടാകില്ല. അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനും പിന്നെ പ്രശ്നപരിഹാരത്തിനുള്ള ഒരു ഇടവഴി എന്ന് പറയുന്നത്. കാരണം പ്രസിഡന്റിനെ ഒഴിവാക്കാൻ കഴിയുക എന്ന് പ്രായോഗികമല്ല. പ്രസിഡന്റ് വിമത സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വിജയിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒഴിഞ്ഞു പോകണമെന്ന് പറയാൻ യാതൊരു സാധ്യതയുമില്ല, അവർ അംഗീകരിക്കുകയുമില്ല. അതിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിയുടെ വോട്ട് നേടി വിജയിച്ച തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പിൻവലിക്കുന്നു, തങ്ങൾ ഈ പ്രശ്നപരിഹാരത്തിന് തയ്യാറാണ്. പക്ഷേ ചന്ദ്രൻ പറയുന്നത് സ്വാഭാവികമായും യു ഡി എഫിന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒരാളെ, ഔസേപ്പ് എന്ന വ്യക്തിയെ പിന്നെ കുതിരക്കച്ചവടത്തിലൂടെ സി പി എം ഏറ്റെടുക്കുകയും യു ഡി എഫിനൊപ്പം നിൽക്കുമെന്ന് തലേ ദിവസം വൈകിട്ട് വരെ പറഞ്ഞ ഔസേപ്പ് ഒരു സുപ്രഭാതത്തിൽ അത് എൽ ഡി എഫിലേക്ക് പോകുന്നു. അതിൽ അതിലുണ്ടായ സ്വാഭാവികമായ ഒരു പ്രതികരണം, പെട്ടെന്നുണ്ടായ പ്രകോപനകരമായ ഒരു പ്രതികരണമാണ് ആ ദിവസം സംഭവിച്ചത്. ആ തെറ്റ് ഞങ്ങൾ തിരുത്തുന്നു എന്നതാണ് പ്രധാനമായും ചന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും കോൺഗ്രസിന് ഈ ഫോർമുല വെച്ച് ഈ പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിച്ചേരാൻ എളുപ്പമായിരിക്കും തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയാണ് K P C K P C C നേതൃത്വം നേരിട്ട് ഇടപെടുന്നു, അതിനൊരു മധ്യസ്ഥനെ വഹിക്കുന്നു.
ശരി,
ആ മധ്യസ്ഥന് thrissur ഡി സി സിയുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, thank you. പക്ഷേ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഡി സി സി നേതൃത്വത്തിനെ മറികടന്ന് K P C C Roji M John വഴി ഇത്തരമൊരു ഒത്തുതീർപ്പിലേക്ക് എത്തുമ്പോൾ അത് ഡി സി സി എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ് പ്രശ്നം. പാർട്ടിയുടെ താല്പര്യമായിരിക്കുമല്ലോ സ്വാഭാവികമായും നേതാക്കൾക്കും താല്പര്യമുണ്ടാവുക. എന്തായാലും mattathur വിഷയം താൽക്കാലികമായി അവസാനിച്ചു എന്ന് ടി എം ചന്ദ്രൻ പറയുന്നു, കെ പി സി സി പറയുന്നു. പക്ഷേ ഡി സി സി പ്രസിഡന്റ് ഇക്കാര്യം രാഷ്ട്രീയമായി താൻ അറിഞ്ഞിട്ടില്ല, ഇക്കാര്യം പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും എന്നാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. തെറ്റ് തിരുത്തട്ടെ, ആരാണ് ഒരു തെറ്റ് ചെയ്യാത്തത് ഗോപു? തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുണ്ട് ഗോപു എന്നൊരു ചോദ്യമുണ്ടല്ലോ. അതുപോലെയാണ് mattathur ഇൽ ഒരു തെറ്റ്, വടക്കാഞ്ചേരിയിൽ വേറൊരു തെറ്റ്. ഓപ്പറേഷൻ ലോട്ടസിന്റെ എത്രയെത്ര വകഭേദങ്ങൾ.